ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ ഞാനുള്ളത് എൻ്റെ വീട്ടിലാട്ടോ. അപ്പോൾ ഓണക്കല്ലേ, അപ്പോൾ ഓണത്തിന് സ്കൂളൊക്കെ അടച്ചപ്പോൾ അങ്ങോട്ട് പോന്നു കേട്ടോ. സ്കൂൾ അടച്ചിട്ടല്ല, എന്നാലും തിരുവോണത്തിന് ഞങ്ങൾ ചോറൊക്കെ ഉണ്ട് അങ്ങനെ എൻ്റെ വീട്ടിലേക്ക് വന്നു. ഇതാ അപ്പോൾ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഒരു ദിവസം മാത്രം നിൽക്കാൻ പറ്റിട്ടോ, ശനിയാഴ്ച. ഇനിയിപ്പോൾ ഞായറാഴ്ച തിരിച്ച് പോരും കേട്ടോ, തിങ്കളാഴ്ച സ്കൂൾ തുറക്കല്ലേ. അപ്പോൾ ഇന്നിപ്പോൾ ഞാനും അനിയത്തിയൊക്കെ തിരിച്ച് പോരും കേട്ടോ. അപ്പോൾ ഇന്ന് ചെറിയൊരു വീഡിയോ ഒക്കെ എടുക്കാമെന്ന് കരുതി അങ്ങനെ എണീറ്റ് വന്നതാ, ഫോണും കൊണ്ടിട്ട് എണീറ്റാണ് വന്നത് തന്നെ, ചെറിയ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതവിടെ വന്നപ്പോൾ കുറച്ച് നേരം പോയിട്ട് എണീക്കാനും നേരം എട്ട് മണി എട്ടരയൊക്കെ ആയിട്ട് സമയം. ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്നാ ഭയങ്കര മടിയിട്ട് എണീക്കാനും കുളിക്കാനൊക്കെ ഭയങ്കര മടിയാണ്. അപ്പോൾ അത് ഓരോരുത്തർ ഇങ്ങനെ എണീറ്റ് വരുന്നുള്ളൂ. വന്ന ഉടനെ തന്നെ കല്യാണിയുടെ അടുത്ത് പോയി കുറച്ച് നേരം കല്യാണിനോടൊക്കെ വർത്താനം പറഞ്ഞു. പിന്നെ ടോമിയുടെ അടുത്തേക്കും പിന്നെ ശങ്കരനും പാറും ഒക്കെ ഉണ്ട് കേട്ടോ അവിടെ. ഞങ്ങളെ ലവ് ബേർഡ്സിൻ്റെ പേരാട്ടോ ഒക്കെ, ഒക്കെ അമ്മ ഇട്ട പേരുകളാട്ടോ. അപ്പോൾ അവരോടൊക്കെ കുറച്ച് നേരം വർത്താനം പറഞ്ഞു. ഇതാ അമ്പാടിയും കിച്ചുവാവി ഇതാ പല്ലൊക്കെ തേച്ച് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഓടുന്നുണ്ട് കേട്ടോ അമ്മയുടെ അടുത്തേക്ക്. പിന്നെ അമ്മമ്മ അതാ എണീറ്റ് വരുന്നുണ്ട്. അമ്മ അമ്മമ്മ എണീറ്റ് വന്ന് പല്ലൊക്കെ തേക്കാൻ വേണ്ടി ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ വല്യമ്മയും അമ്മമ്മയും ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഞങ്ങളൊക്കെ ഞങ്ങളൊക്കെ ഇവിടെ വന്നപ്പോൾ വല്യമ്മയും ഇവിടെ ഉണ്ടായിരുന്നു. അതേപോലെ അമ്മമ്മ പിന്നെ ഞങ്ങൾ വന്നിട്ടാട്ടോ വന്നത്. അപ്പോൾ ഇവിടെ പിടിച്ച് നിർത്തിയിട്ടോ അവർ പോകണ്ട പറഞ്ഞിട്ട്. അപ്പോൾ അമ്മ അതവിടെ ചായ കുടിക്കുന്നുണ്ട്. അമ്മയ്ക്ക് പിന്നെ ചൂട് ചായയും ദോശ അങ്ങനെ ഉണ്ടാക്കണ ചായ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കുടിച്ചോണ്ടിരിക്കുന്നുണ്ട്. മക്കൾക്ക് ഇപ്പോൾ ഓരോരുത്തർക്ക് ഇങ്ങനെ ചായയും ദോശയും കൊടുക്കുന്നുണ്ട്. വല്യമ്മ അതാ അവിടെ ചായ കുടിക്കുന്നുണ്ട്. വല്യമ്മയ്ക്ക് പിന്നെ കറിയൊന്നും വേണ്ട, വല്യമ്മ ചൂട് കൊടുക്കുന്ന ദോശയും ചായയും കുടിക്കുന്നുണ്ട്. അപ്പോൾ അതാ മക്കൾ പല്ലൊക്കെ തേച്ച് വന്ന് അവർക്ക് ഇതാ ചായയും കടിയും കൊടുത്തു. അപ്പോൾ അവർക്ക് സാമ്പാറും വേണമെന്ന് പറഞ്ഞു. അപ്പോൾ സാമ്പാറിന് മുക്കിയ ദോശയും കഴിക്കും കേട്ടോ. ഇനിയിപ്പോൾ അപ്പൂസും സോനും കുളിക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ ഒരു കുളിച്ചെന്ന് അവർക്കും കൂടി ചായ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഞാനും അനിയത്തിയും മാത്രം കേട്ടോ കുളിക്കാനും പല്ലേക്കാനൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം എന്താ പറയുക, എല്ലാവരും കുളിയും തേവാരൊക്കെ കഴിഞ്ഞ് ഞങ്ങൾക്ക് എന്താവോ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര മടിയാണ് കേട്ടോ.
അത് തിന്നിട്ട് ഒന്നും കൂടി തിന്നു.
ഇതാരാണ്?
പിന്നെ എങ്ങനെ സാമ്പാറാ?
ആരാണ്?
ആ പിന്നെ
ചേച്ചിമ്മേടെ സ്വത്തം എവിടെയാണ്? ചേച്ചിമ്മേടെ സ്വത്തം എവിടെയാണ്? ചേച്ചിമ്മേടെ സ്വത്തം എവിടെയാണ്? നമുക്ക് പല്ലേക്ക, പല്ലേക്ക, ഇങ്ങനെ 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 പല്ലേക്ക, പല്ലേക്ക, പല്ല് തേക്ക, ഇങ്ങനെ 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 ഇങ്ങനെ.
നിങ്ങൾ അങ്ങാടിപ്പുറത്തേക്ക് വരണോ? ഏ എന്ത്?
അന്ന് പോയി പോയി ഒരു കണ്ണ് നോക്ക് കണ്ടില്ല ഞാൻ.
അത് സാരില്ല.
ഞാനില്ല, ഞാനില്ല.
അപ്പോൾ അപ്പൂസ് സോനൊക്കെ കുളി കഴിഞ്ഞിട്ട് അതാ അവർ ഇതവിടെ ചായ കുടിക്കുന്നുണ്ട്. പിന്നെ അവരെ ചായ കുടിക്കലും കഴിഞ്ഞ് അവർ ഇതാ കളിക്കാനും ടി വി കാണാനൊക്കെ പോയി. ഇനിയിപ്പോൾ ഞാനും അമ്മയും അച്ഛനും അനിയത്തിയും മാത്രം കേട്ടോ. അപ്പം ഞങ്ങൾ കുളിക്കാൻ നിന്നില്ല, ഇനി ചായ കുടിക്കട്ടെ വിചാരിച്ചു. കാരണം സമയം ഇപ്പം തന്നെ ഒമ്പത് മണി ആവാനായിട്ടോ. അപ്പോൾ ഞങ്ങൾ അടുക്കളയിൽ തന്നെ ഇരുന്ന് വട്ടത്തിൽ അവിടെ ഇരുന്ന് ഞങ്ങൾ അവിടെ വർത്താനമൊക്കെ പറഞ്ഞ് ചായ കുടിക്കുക കേട്ടോ. അപ്പോൾ അച്ഛൻ ടേബിളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, പറഞ്ഞിട്ട് കാര്യമില്ല. ഞങ്ങൾ അവിടെ നിന്ന് ചായ കുടിക്കില്ല. ഞങ്ങൾ ഉമ്മറത്തൊരു പുള്ളത്തണ്ണുണ്ട്, അവിടെ പോയിരിക്കും, അല്ലെങ്കിൽ അടുക്കളയിൽ തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങളിവിടെ വർത്താനമൊക്കെ പറഞ്ഞ് നിന്ന് ചായയും കുടിക്കുന്നുണ്ട്. അപ്പോൾ അമ്മ എന്താ പറയുക, സാമ്പാർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. തലേ ദിവസത്തെ സാമ്പാർ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം വേറെ കറിയൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ കുടിച്ചു. അത് കഴിഞ്ഞിട്ട് ആ ടോമീനെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് അപ്പൂസും സോനും കൂടി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛൻ പറഞ്ഞു ഓരോന്ന് ഓനൊന്ന് കുളിപ്പിക്കാൻ പറഞ്ഞു. കാരണം രണ്ട് മൂന്ന് ദിവസമായിട്ട് ഓനെ കുളിപ്പിച്ചിട്ട്. അപ്പോൾ അച്ഛന് കൈ കൊണ്ട് വയ്യാത്ത കാരണം, കയ്യിനെന്തൊരു വേദന ഉണ്ട്. അപ്പോൾ അച്ഛന് കുളിപ്പിക്കാൻ വയ്യാത്ത കാരണം ടോ അപ്പൂനോട് പറഞ്ഞു കേട്ടോ കുളിപ്പിക്കാൻ. അപ്പോൾ അച്ഛനവിടെ പോയി നിൽക്കുന്നുണ്ട് കേട്ടോ എടുത്ത്, അല്ലെങ്കിൽ ഓന് സമ്മതിക്കില്ല കേട്ടോ കുളിപ്പിക്കാൻ. അച്ഛനാണെങ്കിൽ അടങ്ങി നിൽക്കും കുളിപ്പിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇവരാണ് ഇവർക്ക് അങ്ങനെ ശീലമില്ലല്ലോ കുളിപ്പിച്ചിട്ട്. അപ്പോൾ അതുകൊണ്ട് അടങ്ങി നിൽക്കണില്ല, ഓനങ്ങനെ ഓടുക കേട്ടോ. അപ്പോൾ ചങ്ങലയമ്മ അപ്പോൾ സോന് പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓനെ കുളിപ്പിച്ച് ഓനെ നല്ല കുട്ടപ്പനാക്കിയിട്ട് അച്ഛനതാ ഉമ്മറത്ത് അവിടെ കൊണ്ടുപോയി കെട്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഓന് ടവലോടൊക്കെ ഒന്ന് തുടച്ച് കൊടുത്ത് ഇനിയിപ്പോൾ പൗഡർ ഇട്ടിട്ട് ഒന്ന് ചീന്തി കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളിയായിട്ടോ. അപ്പോൾ ഓനെ രണ്ട് ആഴ്ചയിൽ അച്ഛൻ കുളിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ വൈകിട്ടോ കുളിപ്പിക്കാൻ. അപ്പോൾ അങ്ങനെ ടോമിനെ കുളിപ്പിക്കൽ കഴിഞ്ഞപ്പോഴേക്കും അമ്മ അവിടെ ചോറും കറിയൊക്കെ ഉണ്ടാക്കി വെച്ച് ഞങ്ങളെയും കുളി കഴിഞ്ഞു. അങ്ങനെ ഇനിയിപ്പോൾ ഞങ്ങൾ ചോറുന്നെല്ലാം കഴിഞ്ഞ് ഞങ്ങളിപ്പോൾ ഇനി വൈകുന്നേരം ആകുമ്പോഴേക്കും ഞങ്ങൾ തിരിച്ചു പോകും കേട്ടോ. അപ്പോൾ മക്കൾക്ക് അനിയത്തി വാരി കൊടുത്ത് അവൾ അവരൊക്കെ ചോറുണ്ട് അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇനി ഞാനും അമ്മയും അനിയത്തിയും ഒക്കെ അവിടെ ഉമ്മറത്തന്നെ ഇരുന്ന് ച ചോറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ടേബിൾ ഉണ്ടെങ്കിലും ഉമ്മറത്തന്നെ ഇരിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയുള്ളൂ. വീഡിയോ ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എഴുതിയിരിക്കുക കേട്ടോ.